എറണാകുളം പാർലമെന്റ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി ഷൈൻ ടീച്ചറുടെ വാഹന പര്യടനത്തിന് തൃക്കാക്കരയിൽ സ്വീകരണം നൽകി പിഡിപി പ്രവർത്തകർ. രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും ഭരണഘടനയും ചരിത്രത്തിലെ ഏറ്റവും വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് പൊതു തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇന്ത്യ നിലനിൽക്കണോ എന്നതാണ് രാജ്യം അഭിമുഖീകരിക്കുന്ന പ്രധാന ചോദ്യം. അതിന് ബിജെപിക്കും സംഘപരിവാർ ഫാസിസത്തിനുമെതിരെ ശക്തമായ ജനാധിപത്യ ബദൽ ഉണ്ടാകേണ്ടതുണ്ട്. ഇന്ത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള മതേതര ജനാധിപത്യ സഖ്യം രാജ്യത്തിന്റെ ഭരണാധികാരത്തിലേക്ക് വരണമെന്നാണ് രാജ്യത്തെ മഹാഭൂരിപക്ഷം ജനങ്ങളും ആഗ്രഹിക്കുന്നത്. ജനാധിപത്യം വെല്ലുവിളി നേരിടുമ്പോൾ, മതേതരത്വവും ബഹുസ്വരതയും തകർക്കപ്പെടുമ്പോഴും ഭരണഘടന അട്ടിമറിക്കാൻ ശ്രമിക്കുമ്പോഴും പാർലമെന്റിനകത്തും പുറത്തും ഫാസിസത്തോട് സന്ധിയാകാത്ത ഇടതു മതേതര ചേരി ശക്തിപ്പെടേണ്ടതുണ്ടെന്നാണ് പിഡിപി വിലയിരുത്തുന്നത്. കഴിഞ്ഞ 10 വർഷക്കാലം ഫാസിസ്റ്റ് ഭരണകൂടം രാജ്യത്തുയർത്തിയ വെല്ലുവിളികളെ ജനാധിപത്യ മാർഗത്തിൽ ചെറുത്തു നിൽക്കാനോ രാജ്യത്തെ ജനങ്ങളെ ഭരണകൂടത്തിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ രംഗത്തിറക്കാനോ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല എന്ന യാഥാർത്ഥ്യം നിലനിൽക്കുകയാണെന്നും പിഡിപി ഭാരവാഹികൾ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് കാലത്ത് മാത്രം ബിജെപി വിരുദ്ധത പ്രചരിപ്പിച്ച് അധികാര വഴി തേടുന്ന കോൺഗ്രസ് ക്രിയാത്മകമായ ഇടപെടലിലൂടെ ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചെടുക്കേണ്ടതുണ്ട്. ബിജെപിക്കെതിരെ രാജ്യത്തുയർന്നു വരുന്ന മതേതര ചേരിയിൽ നിർണായകമായ പങ്കാളിത്തം ഇടതുമുന്നണിക്കുണ്ടാകണമെന്ന കാഴ്ചപ്പാടിൽ കേരളത്തിലെ 20 ലോക്സഭാ നിയോജക മണ്ഡലങ്ങളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ പിന്തുണക്കാനാണ് പിഡിപിയുടെ രാഷ്ട്രീയ തീരുമാനം. ആ നിലപാട് ശരിവയ്ക്കുന്ന തരത്തിലാണ് കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളുടെ ഫലമുണ്ടാവുക എന്നാണ് പ്രതീക്ഷയെന്ന് പിഡിപി പ്രവർത്തകർ പറഞ്ഞു. തൃക്കാക്കരയിൽ നടന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് പിഡിപി ജില്ലാ പ്രസിഡന്റ് അഷ്റഫ് വാഴക്കാലയുടെ നേതൃത്വത്തിലാണ് പിഡിപി പ്രവർത്തകർ സ്വീകരണം നൽകിയത്. News desk, Kakkanad.